എപ്പോഴും അയാളോട് പറഞ്ഞു എന്നോട്ട് ചെയ്യണം, എന്നോട്ട് ചെയ്യണം, എന്നോട്ട് ചെയ്യണം, ഞാൻ എന്നോട്ട് ചെയ്യണം. ഞാൻ പറയും എന്തിനാ എന്നോട്ട് ചെയ്യണം, ഞാൻ വേണമെങ്കിൽ ചെയ്തോളാം.
അങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നോമിനേഷൻ വരട്ടെ. കുറച്ചാൽ പുള്ളിനെ പുള്ളിക്ക് ക്യാപ്റ്റൻ.
ഇവിടെ നന്ദനയും അഭിഷേക് ശ്രീകുമാറും സിജോയും കൂടെ കൂടി ജിന്റോയ്ക്കെതിരെ ഒരു ഗൂഢാലോചന നടത്തുകയാണ്. ഗൂഢാലോചനയല്ല, ജിന്റോയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അവർ സംസാരിക്കുകയാണ്. സീസണിൻ്റെ തുടക്കം മുതലേ ജിന്റോയുടെ വലിയൊരു ആഗ്രഹമാണ് എപ്പോഴും ക്യാപ്റ്റൻ ആവണമെന്നുള്ളത്. അതിനുവേണ്ടി അയാൾ പരമാവധി പരിശ്രമിക്കുന്നുമുണ്ട്. ജിന്റോ പലപ്പോഴും തനിക്ക് വിശ്വസിക്കാൻ കൊള്ളാമെന്ന് തോന്നുന്ന ചില ആളുകളോടൊക്കെ പറയാറുണ്ട്, ഈ വീക്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ഈ ജിന്റോ എന്ന് പറയുന്ന മനുഷ്യൻ പുറത്ത് എന്താണ് നടക്കുന്നതെന്ന യാതൊരു ഊഹവുമില്ലാതെ ഗെയിം കളിക്കുന്ന ആളാണ്. പുറത്ത് തനിക്ക് എന്തുമാത്രം പ്രേക്ഷക പിന്തുണയുണ്ട് എന്ന് പോലും അറിയാതെ യാതൊരു ഇമേജ് കോൺഷ്യൻസും ഇല്ലാതെ ഗെയിം കളിക്കാറുണ്ട്. അതുപോലെ പല ടാസ്കുകൾ വരുമ്പോഴും മാക്സിമം എഫോർട്ട് ഇടാറുണ്ട് എങ്ങനെയെങ്കിലും അതൊന്ന് ജയിക്കാൻ വേണ്ടി. ഓരോ വീക്കിലും ക്യാപ്റ്റനാകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ജിന്റോ നടത്താറുണ്ട്. ഈ വിഷയമാണ് ഇപ്പോൾ അഭിഷേകും സിജോയും നന്ദനയും കൂടെ സംസാരിക്കുന്നത്. ഇവിടെ നമ്മുടെ സായിയുടെ ഒരു കുറവുകൂടെ ഉണ്ടായിരുന്നു. കാരണം ഇവർ പലപ്പോഴും ജിന്റോയുടെ കാര്യം സംസാരിക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പം പറയാം. ആദ്യം പറഞ്ഞ സസ്പെൻസ് കളയുന്നില്ല. നന്ദന ഇവിടെ അഭിഷേകിനോടും സിജോയോടും പറയുകയാണ്, ജിന്റോ എന്നോട് പലവട്ടം പറയുന്നുണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന്. പക്ഷേ ഞാൻ ജിന്റോയ്ക്ക് വോട്ട് കൊടുക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് നന്ദന പറയുക. അപ്പോൾ അഭിഷേക് പറയുകയാണ്, എന്തിനാണ് നമ്മൾ വോട്ട് കൊടുത്ത് അയാളെ ക്യാപ്റ്റനാക്കുന്നത്? ജിന്റോ നോമിനേഷനിലേക്ക് വരട്ടെ, ജനവിധി തേടട്ടെ എന്ന്. അപ്പോൾ സിജോയും പറയുന്ന കാര്യം ഇത് തന്നെയാണ്, ജിന്റോ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റ് ആണെന്ന്. ജിന്റോ ടോപ്പ് ഫൈവിൽ വരുമെന്ന് ചിന്തിക്കാൻ ഇത്ര വലിയ മൈൻഡ് ഗെയിമിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു കോമൺ സെൻസ് മാത്രം മതി. കാരണം തുടക്കം മുതൽ എത്രയോ വട്ടം നോമിനേഷനിൽ വന്നയാളാണ് ജിന്റോ. ഒറ്റ തവണ പോലും ജിന്റോ പുറത്തായിട്ടില്ല. അപ്പോൾ ബുദ്ധി ഉണ്ടെങ്കിൽ അതിൽ നിന്നും മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ, എന്തായാലും ഇയാൾ ടോപ്പ് ഫൈവിലെത്തുമെന്ന്. സായി ആ സമയത്ത് ആ കൂട്ടത്തില്ലായിരുന്നുകൊണ്ട് വലിയ ഗൂഢതന്ത്രങ്ങളൊന്നും മെനയാൻ കഴിഞ്ഞില്ല. ഞാൻ എനിക്ക് ചിരി വന്നു എന്ന് ആദ്യമേ പറഞ്ഞ കാര്യം ഇപ്പം പറയാം. ഈ സായിയും സിജോയും അഭിഷേകും നന്ദനുമൊക്കെ ഇരുന്നിട്ട് പലപ്പോഴും ഗെയിം പ്ലാനുകൾ ചർച്ച ചെയ്യാറുണ്ട്. നൂറ് ദിവസം വരെ എങ്ങനെ പോകണമെന്നും എങ്ങനെ ടാസ്ക് കളിക്കണമെന്നും പണപ്പെട്ടി ആര് കൊണ്ടുപോകണമെന്നൊക്കെയുള്ള വലിയ വലിയ ചർച്ചകളാണ് അവർ നടത്തുന്നത്. ഈ സായിയും സിജോയും അഭിഷേകും ഒക്കെ വിചാരിച്ചിരിക്കുന്നത് ഇവർ മൂന്ന് പേരുമാണ് ടോപ്പ് ത്രീയിൽ വരാൻ സാധ്യതയുള്ളവർ. പിന്നെ നന്ദന മാത്രമുള്ള അല്പം ഡൗണായിട്ട് കളിക്കുന്നത്. അതുകൊണ്ടാണ് നന്ദനയ്ക്ക് പണപ്പെട്ടി കൊടുക്കുന്ന കാര്യത്തെപ്പറ്റി ഇവർ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ മണ്ടന്മാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, ഒരു പോളിട്ട് കഴിഞ്ഞാൽ ഇവരെക്കാൾ കൂടുതൽ വോട്ട് നന്ദനയ്ക്ക് കിട്ടാറുണ്ടെന്ന്. അതുകൊണ്ട് ടോപ്പ് ത്രീയിലുള്ള ഈ മൂന്ന് പേരൂടെ കൂടി എങ്ങനെ ജിന്റോയെ ടോപ്പ് ഫൈവിൽ വരെ എത്തിക്കാതിരിക്കാമെന്നുള്ള പരിശ്രമങ്ങളും ചർച്ചകളും ഗൂഢാലോചനകളുമാണ് ഇവിടെ നടന്നത്. ഈ മൂന്ന് മഹാന്മാരുടെ ഗെയിമിനെക്കുറിച്ചുള്ള അനലൈസും ചർച്ചകളും ഒക്കെ കണ്ടിട്ടാണ് എനിക്ക് ചിരി വന്നെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ അഭിഷേക് ഇവരെക്കാളും കുറച്ചുകൂടെ മെച്ചമാണ്. ഇവരെയൊക്കെ വെച്ച് ഒരു വോട്ട് പോൾ നടത്തുകയാണെങ്കിൽ അഭിഷേക് തന്നെയായിരിക്കും മുമ്പിൽ. അപ്പോൾ പ്രേക്ഷകർ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.